ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളി മത്സരത്തിന് പങ്കെടുക്കുന്ന ടീമുകൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യുക.
വടകര സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിധികർത്താക്കൾക്കെതിരെ കൂക്കിയിട്ട് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. വിധികർത്താക്കൾ പകുതി വെച്ച് ഇറങ്ങിപ്പോയി. JNM higher secondary സ്കൂളിൽ വെച്ച് നടന്ന വടകര സബ് ജില്ലാ സ്കൂൾ കലോത്സവ മേളയിലാണ് സംഭവം അരങ്ങേറിയത്.
എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക, പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിന് നിങ്ങളുടെ
ഇന്നലെ രാത്രി 12 മണിയോട് കൂടിയാണ് പ്രതിഷേധം അരങ്ങേറിയത്. പെൺകുട്ടികളുടെ ഒപ്പന മത്സരത്തിൽ വിധികർത്താക്കൾ പക്ഷഭേദം കാണിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധം നടന്നത്. പകുതിയിൽ വെച്ച് പാട്ട് നിന്ന മത്സരത്തിന് ഒന്നാം സ്ഥാനം നൽകിയെന്ന ആരോപണവുമായാണ് ഒരു കൂട്ടം പെൺകുട്ടികൾ രംഗത്തെത്തിയത്. പ്രതിഷേധം ശക്തമായതോടെ വിധികർത്താക്കൾ സീറ്റിൽ നിന്നും എഴുന്നേറ്റുപോയി. തുടർന്ന് സംഘാടകരും പോലീസും ഇടപെട്ടാണ് ഇവരെ വീണ്ടും തിരിച്ചെത്തിച്ചത്. വടകര CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പിന്നീട് പ്രതിഷേധത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു.
എസ്കോട്ടിംഗ് ടീച്ചേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, ഹയർ സെക്കൻഡറി വിഭാഗം എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യുക. എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക.
കളിച്ച് പാടി കളിക്കൂ. ഓടി കാണിച്ചട്ടെ, ഓടി കാണിച്ചട്ടെ.
ഒരു പാട്ട് നിങ്ങൾ കൊടുക്കോ? എന്താണ് മത്സരം? മത്സരം എന്താ? അത് വേണം. എന്താണ് മത്സരം?